20 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി മനസ്സിലുണ്ടോ മാക്സിലുണ്ടോ എന്ന തലക്കെട്ടിൽ എല്ലാ ഷോറൂമുകളും പുതുമയുടെ പര്യായങ്ങളായി പട്ടാമ്പിയിലും കൂറ്റനാടും കേച്ചേരിയിലും കൊപ്പത്തും.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kecheri.
പെരുന്നാൾ ആഘോഷത്തിന്റെ ഭാഗമായി വിളയൂരിൽ വനിതാ ലീഗിന്റെ ആഭിമുഖ്യത്തിൽ മെഹന്തി മത്സരം സംഘടിപ്പിച്ചു. നിരവധി ടീമുകൾ പങ്കെടുത്തു.
വനിതാ ലീഗ് വിളയൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പെരുന്നാളിനോടനുബന്ധിച്ച് മെഹന്തി മത്സരവും അനുമോദന സദസ്സും സംഘടിപ്പിച്ചത്. 40-ഓളം പേർ മെഹന്തി മത്സരത്തിൽ പങ്കെടുത്തു. ഇതോടൊപ്പം എസ്എൽസി, +2 ഉന്നത വിജയികൾ ഉൾപ്പെടെയുള്ള വിവിധ പരീക്ഷകളിലെ വിജയികൾക്കുള്ള അനുമോദനവും ഒരുക്കിയിരുന്നു. മുസ്ലിം ലീഗ് വിളയൂർ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ഹുസൈൻ കണ്ടേങ്കാവ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. വനിതാ ലീഗ് ജനറൽ സെക്രട്ടറി വി.പി. ലമീസ് അധ്യക്ഷയായിരുന്നു. മുബഷിറ സാബിർ, മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി ഇബ്രാഹിംകുട്ടി എടപ്പലം, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം തസ്നീമ ഇസ്മയിൽ, ജില്ലാ വനിതാ ലീഗ് വൈസ് പ്രസിഡന്റ് ഫരീദ ഇസ്മയിൽ വിളയൂർ, ഖദീജ ജലീൽ കരുവാൻകുഴി, ഇസ്മയിൽ വി.കെ., കബീർ തോളത്ത് തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.